ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, 1826-ാമത്തെ ഖണ്ഡികയില് ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ആഴമായ ഒരു അവബോധം ലഭിച്ച വിശുദ്ധ ഫൗസ്റ്റീനാമ തന്റെ ഹൃദയത്തിൽ ദിവ്യകാരുണ്യനാഥന്റെ ശക്തിയിലാണ് താൻ മുമ്പോട്ട് പോകണമെന്ന് മനസ്സിലാക്കിയ ഒരു ഖണ്ഡികയാണ് നമ്മളൊന്ന് വായിക്കുന്നത്. വിശുദ്ധ വെളിപ്പെടുത്തുകയാണ്, ദിവ്യകാരുണ്യം സ്വീകരിക്കാത്ത ദിനങ്ങളെ ഞാൻ ഭയപ്പെടുന്നു. ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ എൻ്റെ ആത്മാവ് അതിശയകരമായ ശക്തി സംഭരിക്കുന്നു. ഓ ജീവിക്കുന്ന അപ്പമേ, എൻ്റെ ആത്മാവിൻ്റെ വെളിച്ചമേ. വിശുദ്ധ ദിവ്യകാരുണ്യത്തോടുള്ള അതിയായ ഭക്തിയിൽ വെളിപ്പെടുത്തുകയാണ്. ദിവ്യകാരുണ്യത്തിൽ ഞാൻ ഈശോയെ സ്വീകരിച്ചപ്പോൾ എൻ്റെ ഹൃദയം സർവശക്തിയോടും കൂടെ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഈശോയെ, എന്നെ മറ്റൊരു ബലിവസ്തുവായി രൂപാന്തരപ്പെടുത്തണമേ. അങ്ങേക്ക് വേണ്ടി ഒരു സജീവ ബലിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് അത്യുന്നതനും സർവശക്തനുമാണല്ലോ. അങ്ങേക്ക് ഈ അനുഗ്രഹം എനിക്ക് നൽകാൻ സാധിക്കും. നീ സ്വർഗസ്ഥനായ പിതാവിന് പ്രീതികരമായ ഒരു സജീവ ബലിവസ്തുവാണ് ഈശോ അവൾക്ക് വെളിപ്പെടുത്തി. എന്നാൽ ധ്യാനിക്കുക, എന്താണ് ഒരു ബലിവസ്തു, ഒരു ബലി അതിനാൽ എന്ന് കർത്താവ് മറുപടി തന്നു. ഓ എൻ്റെ ഈശോയെ, ബലിവസ്തുവിൻ്റെയും ബലിയുടെയും അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയുടെ മഹത്വത്തിന് മുമ്പിൽ ഒരു സജീവ ബലിവസ്തുവാകുവാൻ, അതായത് അങ്ങയുടെ മഹത്വത്തിനായി നിത്യവും അർപ്പിക്കപ്പെടുന്ന ഒരു സജീവ ബലിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങി. ദിവ്യകാരുണ്യ സ്വീകരണമാണ് എനിക്ക് ശക്തി പ്രദാനം ചെയ്ത് എന്നെ നിലനിർത്തുന്നത്. ശരിയാണ്, ദിവ്യകാരുണ്യം സ്വീകരിക്കാത്ത ദിനങ്ങളെ ഞാൻ ഭയപ്പെടുന്നു. ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ എൻ്റെ ആത്മാവ് അതിശയകരമായ ശക്തി സംഭരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇവിടെ വലിയൊരു വലിയൊരു സത്യമാണ് വിശുദ്ധ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കാരണം ദിവ്യകാരുണ്യം സ്വീകരിക്കാത്ത ദിനങ്ങളെ ഓർത്ത് വിശുദ്ധ ഫൗസ്റ്റീന ഭയപ്പെടുന്നുവെന്നാണ് വിശുദ്ധ വെളിപ്പെടുത്തിയിരുന്നത്. ദിവ്യകാരുണ്യം സ്വീകരിക്കാത്ത സമയങ്ങളിൽ എൻ്റെ ശക്തി ചോർന്നു പോയതുപോലൊരു അനുഭവമാണ് എനിക്ക് ലഭിക്കുന്നത് വിശുദ്ധ വെളിപ്പെടുത്തുന്നത്. കാരണം ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാലാണ് ഓരോ ദിവസവും കൃപ നിറയപ്പെട്ട പാപത്തെയും പാപസാഹചര്യങ്ങളെയും അശുദ്ധിയെയും തിന്മയെയും ഒക്കെ അതിജീവിക്കാനുള്ള കൃപ ലഭിച്ചത്.
കർത്താവിന് സജീവമായ ഒരു ബലിവസ്തുവായി നമ്മളെ തന്നെ സമർപ്പിച്ച് കാൽവരി ബലിയുടെ ആ ശക്തിയാൽ തിന്മയുടെ ആധിപത്യങ്ങളെ തകർത്തുകൊണ്ട് കർത്താവ് എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും മുറിയപ്പെട്ട് നമ്മുടെ ജീവനിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഇവൻ എൻ്റേതാണ്, ഇവൾ എൻ്റേതാണ്, ഇവരുടെ മേൽ ഈ ലോകത്തിനോ പിശാചിനോ അധികാരമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളുടെ ഹൃദയം ഒരു സക്രാരിയായി ഈശോ വാഴുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ വസിക്കാൻ വെമ്പൽ കൊള്ളുന്ന ദിവ്യകാരുണ്യ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ദിവ്യകാരുണ്യത്തോട് ഒരു വലിയ ദാഹം ഓരോ ദിവസവും നമുക്കുണ്ടായിക്കൊണ്ട് ഈശോയെ സ്വീകരിക്കാത്ത ഒരു ദിവസം പോലും നമുക്കുണ്ടാകാത്ത വിധത്തിൽ ഈ ശക്തിയുടെ സ്രോതസ്സും ഈ കൃപയുടെ സ്രോതസ്സും ഈ അനുഗ്രഹങ്ങളുടെ സ്രോതസ്സും നമ്മളിൽ എപ്പോഴും നിലനിൽക്കാൻ പരിശുദ്ധ കുർബാനയോട് ചേർന്നിരിക്കാൻ നമുക്കൊന്നു ചേർന്ന് അതിയായി ആഗ്രഹിക്കാം. നമ്മുടെ ഹൃദയത്തെ സ്വന്തമാക്കാൻ വെമ്പൽ കൊള്ളുന്ന ദിവ്യകാരുണ്യ ഈശോ ഓരോ ദിവസവും സ്വർഗം വിട്ടിറങ്ങി നമ്മുടെ ഇടവകയിലേക്ക്, നമ്മുടെ ദേവാലയത്തിലെ ബലിപീഠത്തിൽ മുറിക്കപ്പെടാൻ നമ്മുടെ പ്രിയപ്പെട്ട വൈദികരുടെ കരങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത് നമ്മുടെ ഹൃദയത്തിൽ വസിക്കാനും നമ്മളെ ശക്തിപ്പെടുത്താനുമാണ്. ഈശോയെ സ്വീകരിക്കാൻ ഒരിക്കൽ പോലും മടി വരാത്ത ഒരു ജീവിതമായി നമ്മുടെ ജീവിതങ്ങൾ മാറട്ടെ. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.